ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ziya's WonderWorld. അപ്പോൾ ഇന്ന് നമുക്കൊരു മഗ് കേക്ക് ഉണ്ടാക്കിയാലോ? കുട്ടികൾക്ക് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു കേക്കാണ്. കോഫി മഗ്ഗിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളെ കേക്കിലോട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: മുട്ട, മൈദ, പഞ്ചസാര, cocoa powder, vanilla essence, baking powder. ഇത്രയുമാണ് വേണ്ടത്. പിന്നെ ഒരു മഗ്ഗും. ഇത് ഉണ്ടാക്കാൻ പോണത് മൈക്രോവേവിലാണ്. അപ്പോൾ നമുക്ക് മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ഒരു മഗ് എടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചിടാം. ഇനി നമുക്ക് ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ടേബിൾ സ്പൂൺ ആണ്. ഇതിൽ ലെവൽ ചെയ്ത് മൂന്ന് ടേബിൾ സ്പൂൺ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിലോട്ട് രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് നമുക്ക് ഒറ്റിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഒരു ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിച്ച് ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി പതച്ച് വന്ന ഈ മിക്സിയിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ Coco powder ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ലംസ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൈക്രോവേവിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മൈക്രോവേവിൽ ഒരു മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുത്തി നോക്കാം. നല്ല ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല പൊന്തി ഫ്ലഫി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് മുകളിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വാനില കേക്ക് ഉണ്ടാക്കിയാലോ? ഇനി ഉണ്ടാക്കാൻ പോണത് അതിൻ്റെ വാനില കേക്കാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മുട്ട, പഞ്ചസാര, Maida, vanilla essence, baking powder. ഇനി നമുക്ക് ഈ മഗ്ഗിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം. തൊട്ട് ടേബിൾ സ്പൂണ് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ലെവൽ ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന്, നല്ല ലെവൽ ചെയ്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. രണ്ട്, മൂന്ന്. ഇനി രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് നമുക്ക് ഒറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് നമുക്കിത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂണാണ്. ടേബിൾ സ്പൂൺ ഉപയോഗിച്ച് മൂന്ന് ടേബിൾ സ്പൂണ് ലെവൽ ചെയ്തിട്ട് വേണം മൈദ ഇട്ട് കൊടുക്കാൻ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് ലംസ് ഇല്ലാത്ത രീതിയിൽ ഉറപ്പ് വരുത്തി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൈക്രോവേവിൽ ഒരു മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. സൈഡൊക്കെ നല്ലോണം തുടച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്യാം. കേക്ക് റെഡി ആയിട്ടുണ്ട്, പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുത്തി നോക്കാം. നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കേക്ക് നല്ല ഫ്ലഫി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഷുഗർ ബോൾസ് എടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളെ മഗ് കേക്ക് റെഡി ആയിട്ടുണ്ട്. രണ്ടെണ്ണം നല്ല സൂപ്പറായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഫ്ലേവറിലെ കേക്ക് റെഡി ആയിട്ടുണ്ട്, ചോക്ലേറ്റ് ഫ്ലേവർ, വാനില ഫ്ലേവർ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ്. സൂപ്പറായിട്ടുണ്ട്, എമ്മി ചോക്ലേറ്റ് സ്പോഞ്ച്. അപ്പോൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, enjoy.